LNJP ആശുപത്രിയിൽ നിന്ന് അജീഷ് ജയകുമാർ കൂടി ചേരുകയാണ്. അജീഷ്, എന്തൊക്കെ വിവരങ്ങളാണ് ഇപ്പോൾ LNJP ആശുപത്രിയിൽ നിന്ന് നൽകാൻ കഴിയുന്നത്? അജീഷ്.
ദിലീപ് കുമാർ, 3 പേർ അവർ ഗുരുതരമായിട്ടുള്ള നിലയിൽ പരിക്കേറ്റ് ഗുരുതരമായ നിലയിൽ കിടക്കുകയായിരുന്നു. അവരാണ് ഇപ്പോൾ മരിച്ചത് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. നേരത്തെ 9 പേരായിരുന്നു മരിച്ചവരുടെ എണ്ണം. ഇപ്പോൾ അത് 12ആയി ഉയർന്നിരിക്കുന്നു. 3 പേരുടെ നില ഗുരുതരമായിരുന്നു. ഇന്നലെ തന്നെ ആശുപത്രി അധികൃതർ ഇത് വ്യക്തമാക്കിയതാണ്. പക്ഷേ ഇന്ന് രാവിലെയാണ് അവരുടെ മരണം സ്ഥിരീകരിക്കുന്നത്. അങ്ങനെ ആകെ മരണസംഖ്യ 12ആയി. പക്ഷേ ഈ ആശുപത്രിയിൽ നിന്ന് കിട്ടുന്ന വിവരമനുസരിച്ചിട്ട് കൂടുതൽ മൃതദേഹങ്ങൾ അത് ചിന്നിച്ചിതറിയ നിലയിലാണ്. അവർ ശരീരാവശിഷ്ടങ്ങളുടെ അവന്റെ ഭാഗങ്ങൾ മാത്രമാണ് നിലവിൽ ആശുപത്രിയിലുള്ളത്. സ്വാഭാവികമായിട്ടും അങ്ങനെയെങ്കിൽ അത് DNA പരിശോധന നടത്തിയതിന് ശേഷമായി പരിശോധന ഫലം കിട്ടിയതിന് ശേഷം മാത്രമേ ഈ മരണസംഖ്യയുടെ കൂട്ടത്തിൽ അത് ഉൾപ്പെടുത്തുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ മരണസംഖ്യ ഇനിയും ഉയരാനുള്ള ഒരു സാധ്യതയുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഡോക്ടർ ഉമറാണ് ഈ വാഹനം ഓടിച്ചിരുന്നതെങ്കിൽ, അതേ ഒരു ചാവേർ ആക്രമണം ആയിരുന്നുവെങ്കിൽ ആ ഉമറിന്റെ മൃതശരീരവും ഈ കൂട്ടത്തിൽ ഉണ്ടായിരിക്കണം. സ്വാഭാവികമായിട്ടും അത് ചിന്നിച്ചിതറിയ നിലയിൽ തന്നെ ആയിരിക്കണം. അത്തരത്തിലുള്ള മൃതദേഹങ്ങൾ ഈ കൂട്ടത്തിലുണ്ട്. ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അതിന്ന് DNA പരിശോധന നടത്തും. DNA പരിശോധന നടത്തിയതിന് ശേഷം മാത്രമേ ഈ മരണസംഖ്യയുടെ കാര്യത്തിൽ ഒരു വ്യക്തത നമുക്ക് വരുത്താൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം അനുസരിച്ചിട്ട് 9 പേർ, അതിൽ 8 പേരുടെ മൃതദേഹം നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരാളുടെ മൃതദേഹമാണ് തിരിച്ചറിയാൻ ബാക്കിയുണ്ടായിരുന്നത്. 3 പേർ പരിക്കേറ്റ് ചികിത്സയിൽ ഗുരുതരമായിട്ടുള്ള നിലയിൽ തുടരുകയായിരുന്നു. അവരാണ് അവസാനമായി മരിച്ചത്, 3 പേർ. ബാക്കി 8 പേരുടെ മൃതദേഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിൽ 4 പേരുടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയും ചെയ്തതിൽ 3 പേർ UP സ്വദേശികളാണ്. 2 പേർ അമ്രോഹർ എന്ന് പറയുന്ന സ്ഥലത്തും ഒന്ന് മീററ്റിൽ നിന്നുമുള്ളവരാണ്. ഇവരുടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. മറ്റൊരാൾ ഡൽഹി സ്വദേശി തന്നെയാണ്. ആ മൃതദേഹവും ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ബാക്കിയുള്ളവരുടെ ബന്ധുക്കളടക്കം ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. നമ്മളിവിടെ ഈ ആശുപത്രിയുടെ പരിസരത്തേക്ക് എത്തുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറയുമ്പോൾ ചിലരൊക്കെ തങ്ങളുടെ ബന്ധുക്കളെ കാണാനില്ല എന്ന് പറഞ്ഞ് അവരുടെ ഫോട്ടോ, മൊബൈൽ ഫോണിൽ അവരുടെ ഫോട്ടോ ഉയർത്തി കാണിച്ചുകൊണ്ട് ഈ ആശുപത്രിക്കുള്ളിലേക്ക് കടന്നു പോകുന്ന, വളരെയധികം വിഷമിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അകത്തേക്ക് പോകുന്നതാണ്. ചിലരൊക്കെ പുറത്തിറങ്ങി വന്ന് നമ്മളോടൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പറയുന്നത് തൻ്റെ മകനെ അല്ലെങ്കിൽ ബന്ധുവിനെ കാണാനില്ല, പക്ഷേ ഇവിടെ ഉണ്ടാകുമെന്നാണ് കരുതിയത്. ഇന്നലെ ഈ ചാന്ദിനി ചൗക്കിൽ പോയതാണ്, പക്ഷെ കാണാനില്ല. ആശുപത്രിയിൽ എത്തി അന്വേഷിച്ചപ്പോൾ പരിക്കേറ്റവരുടെ കൂട്ടത്തിൽ പോലും അവർ ഇല്ല എന്നുള്ളൊരു വിവരമാണ് അവർ ദയനീയമായി പറയുന്നത്. അത്തരത്തിൽ ചില ആളുകളെ നമ്മൾ ഈ ആശുപത്രിയുടെ പരിസരത്ത് കാണാനായി. എന്തായാലും 8 പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മരിച്ചവരിൽ ഒരാളെ ഇനി തിരിച്ചറിയാനുണ്ട്. 3 പേർ പരിക്കേറ്റ് ഗുരുതരമായി കിടക്കുകയായിരുന്നു. അവരാണ് ഏറ്റവും ഒടുവിൽ മരിച്ചത്. അങ്ങനെ ആകെ മരണസംഖ്യ 12ആയി. മരണസംഖ്യ ഇനിയും ഉയരാനുള്ളൊരു സാധ്യതയുണ്ട്. ഇതിൽ അവസാനത്തെ കണക്കല്ല. ദിലീപ് കുമാർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.